മണ്ഡലകാല തീർത്ഥാടനത്തിന് മുന്നോടിയായി എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിലും കൊച്ചമ്പലത്തിലും അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പെയിന്റിംഗ് ജോലികളും മരാമത്ത് ജോലികളുമാണ് നടന്നു വരുന്നത്. ഇത്തവണയും ക്ഷേത്രത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് പാർക്കിംഗ് മൈതാനത്തെ ഷോപ്പിംഗ് ബിൽഡിംഗിലാണ് വിരിപ്പന്തൽ സൗകര്യം സജ്ജമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ വിരിപ്പന്തൽ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി കോൺക്രീറ്റ് ചെയ്ത് കെട്ടിടം ബലപ്പെടുത്തിയിരുന്നു. ക്ഷേത്രത്തിന് മുന്നിലെ തീർത്ഥാടകർ കുളിക്കുന്ന വലിയ തോട് ഇനിയും ശുചീകരണം നടന്നിട്ടില്ല. പഞ്ചായത്താണ് തോട് ശുചിയാക്കുന്നത്. ദേവസ്വം ഓഫീസ് കോംപ്ലക്സ് നിർമ്മാണ സ്ഥലത്തെ മണ്ണ് ദേവസ്വം ബോർഡ് സ്കൂൾ മൈതാനത്ത് തള്ളിയിരിക്കുന്നത് തീർത്ഥാടന കാലത്ത് ഒരുക്കങ്ങൾക്ക് തടസ്സമാകുന്നതായും പരാതിയുണ്ട്. ഫയർഫോഴ്സ് സേനയുടെ താൽക്കാലിക ക്യാമ്പ് തുടങ്ങുന്ന സ്ഥലത്താണ് കരാറുകാർ നിർമ്മാണ സ്ഥലത്തു നിന്നുള്ള മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ മണ്ണ് നീക്കം ചെയ്യണമെന്ന് കരാറുകാർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും നടപടികൾ വൈകുകയാണ്. Team reporters, Erumeli.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.